ഇന്ന് നമ്മൾ ഓണസദ്യയിലെ പഴം പച്ചടിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ദേ നമ്മൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം പഴുക്കണം കേട്ടോ. നല്ലോണം തോലിങ്ങനെ കറുത്തിരിക്കുന്ന പഴം വേണം എടുക്കാനായിട്ട്, എങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മാത്രമല്ല അതിങ്ങനെ കഷ്ണങ്ങളൊന്നും ഇങ്ങനെ ഉടഞ്ഞ പോലെ കിടക്കണം. അല്ലാതെ ഇങ്ങനെ ബലത്തിൽ കിടന്നു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കുറവാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ മധുരവും നല്ല പഴുത്ത പഴത്തിനാണ് മധുരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ മധുരം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ശർക്കര ചേർക്കാം. അപ്പോൾ എപ്പോഴും നല്ലോണം പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ സാധാരണ സദ്യയിൽ നമ്മൾ പച്ചടി പൈനാപ്പിൾ വെച്ചിട്ടുണ്ടാക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ പൈനാപ്പിൾ പച്ചടിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല അന്നത്തെ ദിവസം. എന്തായാലും നേന്ത്രപ്പഴം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ അല്ലെങ്കിൽ ഇതുപോലെ ഒരു നേന്ത്രപ്പഴം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. മെമ്പേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവും കൂട്ടാം. ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടുള്ളൂ, നല്ലോണം പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് തോലൊക്കെ കളഞ്ഞിട്ട് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ചിലർ മൺചട്ടിയിലൊക്കെ വേവിക്കാം. നമുക്ക് പെട്ടെന്ന് വേവുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്യാം. ഒരുപാട് കനം വേണ്ട, എന്നാൽ ചെറിയൊരു രീതിയിൽ കേട്ടോ. കുക്കറിലാകുമ്പോൾ എന്താ പറയുക, ഒറ്റ വിസിൽ മതി, പെട്ടെന്നാവും. ഞാനെല്ലാം ഒരുവിധം എല്ലാം കുക്കറിൽ തന്നെ കേട്ടോ വേവിക്കുക. പ്രത്യേകിച്ച് ഈ തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പെട്ടെന്നാവണമെങ്കിലേ ഇതുപോലെ ഒരു ചെറിയ കുക്കർ ഉണ്ടായാൽ മതി. എല്ലാം സടകുടാന്നാവും, പെട്ടെന്നാവും നമുക്ക്. ഇപ്പം ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി എപ്പോഴും ഒരു ലൈറ്റ് യെല്ലോ കളറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇനി മുളക് പൊടി ചേർക്കണം എന്നുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെയാണ് സദ്യയിൽ. ഞാൻ എപ്പോഴും ഓരോന്നിനും ഓരോ കളറ് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ യെല്ലോ ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കാറ്, ലൈറ്റ് യെല്ലോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ, വളരെ കുറച്ച് മതി കേട്ടോ. ലൈറ്റായിട്ട് കളറ് പാടുള്ളൂ, ഒരുപാട് ഇങ്ങനെ കുത്തണ കളറൊന്നും പാടില്ല. ഇനിയിപ്പോൾ മുളക് പൊടി ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് മുളക് പൊടി ചേർക്കാം. നമ്മളിവിടെ പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് ചേർക്കാം. പിന്നെ ഇതേ ഒരു ഇടത്തരം വലിപ്പമുള്ള ശർക്കര ചേർത്തിയിട്ടുണ്ട്. ഇനി ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാവാട്ടോ. പിന്നെ മധുരത്തിൻ്റെ തോത് ഞാനെപ്പോഴും കുറച്ച് മധുരം മുന്നിട്ട് നിർത്തിയിട്ടാണ് പച്ചടി ഉണ്ടാക്കാറ്. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അതിലൊക്കെ നേരിയ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ കപ്പൊക്കെ മതിയാവും. ഇത് മൂടി കിടക്കാൻ തരത്തിൽ വെള്ളം എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും പഴം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതിപ്പോൾ കുക്കറിൽ തന്നെ വേവിക്കണം എന്നൊന്നുമില്ല. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും പഴത്തിന് ഇപ്പം അധികം വേവൊന്നുമില്ലല്ലോ എന്ന്. ഞാൻ തിരക്കൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ടപ്പെന്ന് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ വേഗം നമുക്ക് അരപ്പ് ചേർക്കാവുന്നതേ ഉള്ളൂ. മറ്റേതിങ്ങനെ കുറേ നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് വേസ്റ്റ് ആവില്ല. അപ്പം ഇതിനി അടുപ്പത്ത് വെക്കാം. സ്റ്റൗ കത്തിച്ച് ഒന്നോ രണ്ടോ വിസിൽ മതിയാവും കേട്ടോ. ചില കുക്കറിൽ രണ്ട് വിസിൽ വേണ്ടി വരും. നന്നായിട്ടൊന്ന് വെന്ത് ഉടയണം, ചെറുതായിട്ടൊന്ന് ഉടയണം എന്ന് വെച്ചിട്ട് വല്ലാണ്ട് ഉടയല്ല, എന്നാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ കഷ്ണങ്ങളായിട്ട് ഇരിക്കുകയും വേണം. അപ്പം ഞാനിപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു വിസിൽ വേവിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അടുത്ത നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. നിറച്ച് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. സദ്യയിലേക്കൊക്കെ തേങ്ങ എടുക്കുമ്പോഴേ നല്ല ഇളയ തേങ്ങ വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് എല്ലാ വിഭവങ്ങൾക്കും രുചി ഇരട്ടിയാവും. നല്ലോണം മൂത്ത് കൊരണ്ടിയായതൊന്നും ആരും എടുക്കരുത്. നല്ല ടേസ്റ്റ് വേണമെങ്കിൽ ഇതുപോലെ ഇളയ തേങ്ങ, അതായത് പാകത്തിന് വിളഞ്ഞ തേങ്ങ വേണം എടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് മൂത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ കറികൾക്കൊന്നിനും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഓണസദ്യയിലെ എല്ലാ വിഭവങ്ങളും Rathna's Kitchen ഇലുണ്ട് കേട്ടോ. എല്ലാവരും പ്ലേലിസ്റ്റിൽ പോയിട്ട് ഓണസദ്യ വിഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്തുണ്ട്. എല്ലാം നല്ല നല്ല റെസിപ്പിയുമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ജീരകം ചേർക്കാറില്ല കേട്ടോ. ജീരകം ചേർക്കണം എന്നുള്ളവർക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. നമ്മളിപ്പോൾ ഇവിടെ ചേർക്കാറില്ല. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പോലെയാണ് കേട്ടോ, നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. പിന്നെ മൂന്ന് പച്ചമുളക്. സദ്യയിൽ നമ്മൾ എരിവൊന്നും ഒന്നിനും അധികം ഇടാറില്ല. അപ്പോൾ എരിവൊക്കെ പാകത്തിന് ഓരോരുത്തരുടെയും പാകത്തിന് ചേർക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് കട്ട തൈര് ചേർക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വെള്ളത്തിൽ അരച്ചെടുത്താലും മതി കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് ലൂസായി പോകും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ തൈര് ഇതിൽ ചേർക്കുന്നത്. പിന്നെ എപ്പോഴും ഒത്തിരി പുളിയുള്ള തൈരൊന്നും ചേർക്കരുത് കേട്ടോ. ഒരു പാകത്തിന് പുളിപ്പ്, എപ്പോഴും പുളി നോക്കണം കേട്ടോ, പാകത്തിനല്ലേ എന്നുള്ളത്. അതിനനുസരിച്ച് വേണം ചേർക്കാൻ. നിങ്ങളുടെ കയ്യിൽ ഒത്തിരി പുളിയുള്ളതാണെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നതിന് ശേഷം ലാസ്റ്റ് ആ കട്ട തൈര് ഓരോ സ്പൂണ് ഒഴിച്ചിട്ട് പാകത്തിന് അളവ് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് പാകത്തിന് ഒരുപാട് വലിയ പുളിയൊന്നും ഇല്ല, അത് കാരണം ഒരു കാൽ കപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിൽ പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ, വളരെ കുറച്ച്. അപ്പം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ദേ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പഴം വെന്തിട്ടുണ്ടാവും, അതിലേക്ക് ഇത് ചേർക്കാം. അപ്പം ദേ ഒരു വിസിൽ വന്ന് പ്രഷറൊക്കെ പോയി. ഇനി തുറന്ന് നോക്കാം. ദേ പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട് കേട്ടോ. ഒന്നങ്ങ് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, പഴം ഈ ഒരു രീതിയിൽ വേണം, ചെറുതായിട്ടിങ്ങനെ ഉടഞ്ഞു ഉടഞ്ഞില്ല എന്നുള്ള പോലെ. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി പച്ചടി ഉണ്ടാക്കാൻ പൈനാപ്പിൾ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും പച്ചടി ഉണ്ടാക്കാതിരിക്കരുത്. പഴം വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൽ മധുരം പുളിപ്പും ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന്. തൈര് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. വളരെ കുറച്ച് തൈരല്ലേ നമ്മൾ ചേർത്തിയുള്ളൂ. അപ്പോൾ ദേ ഒത്തിരി പുളിയൊന്നും ഇല്ലാത്ത തൈരാട്ടോ അപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ അര കപ്പാട്ടോ എടുത്തിരിക്കുന്നത്.
ഗംഭീരമായിട്ടുണ്ട്, എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഒരു തിള വരാവൂ കേട്ടോ. തിളച്ചിങ്ങനെ പതഞ്ഞിങ്ങനെ പൊങ്ങി പോവരുത്, ഒരു ചെറിയൊരു തിള അത്രയും മതി. ഈ സദ്യയിൽ ഈ മധുരപ്പച്ചടിക്കൊരു ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ സദ്യയിൽ. നമുക്കതിങ്ങനെ ഒരു വായ കഴിക്കാൻ എടുക്കുമ്പോഴേ ഈ എരിവും മധുരവും ഒക്കെ കൂടിയായത് കാരണേ ദേ മതി മതി, ഇത്രയും മതി. തിള വന്നു കേട്ടോ, ചെറിയൊരു തിള അത്രയും മതി. ഇനി നമുക്ക് വറവിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരളവിലല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വറ്റൽമുളക് ഇതേ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിടാം. ഒപ്പം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇത്രയും മതി. ഗ്യാസ് ഓഫ് ചെയ്യാട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്, അത് കാരണം കേട്ടോ. ഇനി നമുക്ക് ഇത് ആ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ദേ നമ്മുടെ pazham pachadi റെഡി ആയിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റാ അറിയോ ഈ പഴം പച്ചടിക്ക്, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാരും ഉണ്ടാക്കാതിരിക്കരുത്. ഇനിയിപ്പോൾ പൈനാപ്പിൾ തന്നെ വേണമെന്നില്ല. ഇനിയിപ്പോൾ പൈനാപ്പിൾ വാങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി മെമ്പേഴ്സ് ഉള്ള ഒരു വീട്ടിൽ ഒക്കെ വലിയൊരു പൈനാപ്പിൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് മുഴുവൻ ചിലവായി എന്ന് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പൈനാപ്പിൾ പച്ചടിക്കൊക്കെ ചെറിയൊരു കഷ്ണമല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് വേണമെന്നില്ല, നമുക്ക് ഈ പഴം ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ചെയ്യാം കേട്ടോ. ആരും അറിയാൻ പോണില്ല. ഇത് മധുരത്തിൻ്റെ ഒരു ആ ഒരു ടേസ്റ്റ് അല്ലേ പച്ചടി, തൈരും പുളിപ്പും എല്ലാം കൂടെ അല്ലേ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണത്. പൈനാപ്പിൾ ആകുമ്പോൾ അതിൻ്റെതായ ഒരു മണവും രുചിയൊക്കെ ഒന്ന് വേറെയാണ്. ഇതിന് ഒട്ടും പുറകിലല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.